കൽപ്പറ്റയിൽ നടന്ന ഒരു വാഹന അപകടം അതൊരു സാധാരണ അപകടമായിരുന്നില്ല. കോഴിത്തലയിൽ മന്ത്രവാദം ചെയ്തു എന്ന സംശയത്തിന്റെ പേരിൽ നടന്ന ഒരു കൊലപാതകമാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് വഴിതെളിച്ചത് പോലീസിന് ചില സംശയങ്ങളായിരുന്നു. അതായത്, നേർദിശയിലേക്ക് പോയ ജീപ്പ് അപകടം നടന്ന സ്ഥലത്തിന് തൊട്ടു മുൻപ് എതിർദിശയിലേക്ക് വെട്ടിച്ച് ഓട്ടോറിക്ഷയിൽ ഇടിച്ചത് എന്തിനായിരിക്കും? ഓട്ടോറിക്ഷക്കാരനെ സംഭവ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തിയതാര്? പോലീസിന്റെ ഈ ചിന്തകൾ വാഹനാപകടത്തെ കൊലപാതകമാക്കി. ജീപ്പും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർ കാപ്പുംകുന്ന് അബ്ദുൾ നവാസ് മരിച്ച സംഭവത്തിൽ ജീപ്പ് ഓടിച്ച സുമിൽ ഷാദ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുകയാണ്. കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ വിചിത്രമായിരുന്നു. അതായത്, നല്ല വീതിയുള്ള റോഡിലാണ് അപകടം നടന്നത്. വളവുകളില്ലാത്തതിനാൽ എതിരെ വരുന്ന വാഹനങ്ങൾ വ്യക്തമായി കാണാൻ കഴിയും. അമിത വേഗത്തിലാണ് സുമിൽ ഷാദ് ഓടിച്ച ജീപ്പ് സ്ഥലത്തേക്ക് എത്തിയത്. ഇത് കണ്ടവരുമുണ്ട്. നേർദിശയിൽ പോയ ജീപ്പ് അപകടം നടന്ന സ്ഥലത്തിന് തൊട്ടു മുൻപ് എതിർദിശയിലേക്ക് വെട്ടിച്ച് ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ സമീപത്തെ മൺതിട്ടയിലേക്ക് ഇടിച്ചു കയറ്റി. സംശയങ്ങൾക്ക് തുടക്കമാകുന്നത് അവിടെ നിന്നാണ്. അപകടം നടക്കുന്നതിന് മുൻപ് സമീപത്തെ പള്ളിക്ക് സമീപം ജീപ്പ് നിർത്തിയിട്ട സുമിൽ ഷാദ് കാത്തുനിന്നതും മൊബൈൽ ഫോൺ റിംഗ് ചെയ്തപ്പോൾ പെട്ടെന്ന് വാഹനമെടുത്തു പോയതും നാട്ടുകാരിൽ ചിലർ കണ്ടിരുന്നു. അപകടത്തിന് ശേഷം സുമിൽ ഷാദ് വാഹനത്തിൽ നിന്നിറങ്ങി ഫോൺ ചെയ്തതും കണ്ടവരുണ്ട്. പരിക്കേറ്റ അബ്ദുൽ നവാസിനെ ആശുപത്രിയിൽ എത്തിക്കാനും സുമിൽ ഷാദ് ശ്രമിച്ചില്ല. ഓടിക്കൂടിയ നാട്ടുകാർ നവാസിന് പിന്നാലെ എത്തിയ വാഹനത്തിലേക്ക് കയറ്റുമ്പോഴും സുമിൽ ഷാദ് ഇടപെട്ടില്ല. ഇതോടെ മരണത്തിന് കാരണമായ അപകടത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കളും നാട്ടുകാരും രംഗത്തെത്തി. പോലീസ് ആരോപണങ്ങൾ പരിശോധിച്ചു. ചുണ്ടേൽ ടൗണിൽ ഹോട്ടൽ നടത്തുന്ന സുമിൽ ഷാദ് എന്തിനാണ് അപകട സ്ഥലത്തേക്ക് എത്തിയത്? ആരോപണങ്ങളിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തി. ഫോൺ രേഖകളിലടക്കം പരിശോധിച്ച് തെളിവുകൾ കണ്ടെത്തി. ചോദ്യം ചെയ്യലിനിടെ തെളിവുകൾ നിരത്തിയതോടെ സുമിൽ ഷാദ് കുറ്റം സമ്മതിച്ചു. വ്യക്തിവൈരാഗ്യവും മന്ത്രവാദവുമാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഈ രണ്ട് കാരണങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. സുമിൽ ഷാദിന്റെ ഹോട്ടലിന് മുൻവശത്തായി അബ്ദുൽ നവാസിന് ഒരു പലചരക്ക് കടയുണ്ടായിരുന്നു. സുമിൽ ഷാദിന്റെ ഹോട്ടലിന് മുന്നിൽ മന്ത്രവാദം ചെയ്ത സംഭവമാണ് നവാസിനെ കൊലപ്പെടുത്താൻ കാരണവും. ഹോട്ടലിന് മുൻവശത്തു നിന്നും വാഴയിൽ വെച്ച നിലയിൽ കോഴിയുടെ തല, പട്ട്, ഭസ്മം, മഞ്ഞപ്പൊടി, വെറ്റില, പാക്ക് എന്നിവ ലഭിച്ചു. നവംബർ മുപ്പതിനായിരുന്നു ഈ സംഭവം നടന്നത്. ഹോട്ടലിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ നവാസാണ് കോഴിയുടെ തലയുൾപ്പെടെ കടയുടെ മുന്നിൽ കൊണ്ടുവച്ചതെന്ന് കണ്ടെത്തി. തുടർന്നാണ് സുമിൽ ഷാദ് അനുജൻ അജിന്റെ സഹായത്തോടെ നവാസിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചതെന്ന് പോലീസ് പറയുന്നു. നവാസിനെ കൊലപ്പെടുത്താൻ സുമിൽ ഷാദ് തിരക്കഥ തയ്യാറാക്കി. അപകടത്തിൽ പരിക്കേറ്റ സുമിൽ ഷാദ് മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഒരു കോഴിത്തല കൊണ്ട് കൊലപാതകം നടത്തുന്ന രീതിയിലേക്ക് കേരളം മാറിയിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ.